രാജ്യത്ത് കേന്ദ്ര സർക്കാരിന്റെ പാർപ്പിട പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിൽ നിരവധി പാർപ്പിടങ്ങളാണ് ഇപ്പോൾ വിതരണം ചെയ്തു വരുന്നത്. നമ്മുടെ കേരളത്തിൽ, അതായത് നമ്മുടെ സംസ്ഥാനത്ത് 1,97,000-ത്തോളം വീടുകൾക്ക് അനുമതി നൽകി കഴിഞ്ഞു. 30,000 മുതൽ 36,000 വരെയൊക്കെ അനുവദിക്കുന്ന സ്ഥാനത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഇത്രയും വീടുകൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഈ ഒരു പദ്ധതി കേരളത്തിലെ ആളുകൾക്ക് വലിയൊരു സഹായം തന്നെയായിരിക്കും. ഇത് സംസ്ഥാനത്തെ ലൈഫ് മിഷൻ പദ്ധതിയുമായി സഹകരിച്ചാണ് നമ്മുടെ ഈ ഒരു കേന്ദ്രത്തിന്റെ പദ്ധതി നടപ്പിലാക്കുന്നത്. ടോട്ടൽ എമൗണ്ട് നമുക്ക് ഏകദേശം 4 ലക്ഷത്തോളം ലഭിക്കുന്നതാണ്. 72,000 രൂപ കേന്ദ്ര സർക്കാർ വഹിക്കുന്നു, 48,000 രൂപ കേരള ഗവൺമെന്റ് വഹിക്കുന്നു. 60:40 എന്ന രീതിയിൽ അങ്ങനെയാണ് ഈ പദ്ധതിയിൽ നിന്നും 1,20,000 രൂപ ലഭിക്കുന്നത്. ബാക്കി വരുന്ന 2,80,000 രൂപയോളം ഈ തുക കണ്ടെത്തേണ്ടത് ത്രിതല പഞ്ചായത്തുകളാണ്. അപേക്ഷ വെക്കുന്ന തീയതി ആയിട്ടില്ല. അപേക്ഷ വെക്കുന്ന തീയതി ആകുമ്പോൾ ഈ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതും ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുവാൻ അത് സഹായിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.